പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ റിസൾട്ട് വന്നു. തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് അറുപത്തി ഒമ്പത് ശതമാനം വിദ്യാർത്ഥികൾ വിജയിച്ചു. അഥവാ നമ്മൾ കണക്കാക്കിയ സ്കെയിൽ അനുസരിച്ച് അവർക്ക് വിജയം ലഭിച്ചു. നമ്മൾ കണക്കാക്കിയ മാർക്ക് അടിസ്ഥാനത്തിൽ ചില കുട്ടികൾക്ക് പരാജയം സംഭവിച്ചു. പക്ഷേ അവരുടെ ജീവിതത്തിൽ ഒരു പരാജയമായി അത് കണക്കാക്കേണ്ടതില്ല. കൂടുതൽ ശക്തിയോടെ തിരിച്ചു വരാൻ കഴിയുന്നതാണ്. വിജയിച്ച വിദ്യാർത്ഥികൾക്ക് തന്നെ ഫുൾ എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളുണ്ട്. ചില വിഷയങ്ങളിൽ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികളുണ്ട്. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിദ്യാർത്ഥി എന്തു തന്നെ റിസൾട്ട് നേടിയാൽ അവരെ അഭിനന്ദിക്കുക, അവരെ കൂടെ നിൽക്കുക എന്നതാണ്. ഓരോ പരാജയങ്ങൾക്കുമാണ് നമ്മൾ ശക്തമായി കൂടെ നിൽക്കേണ്ടത്. വിജയിച്ചാൽ അഭിനന്ദിക്കുന്നത് നമ്മുടെ കടപ്പാടാണ്, അത് ബാധ്യതയാണ്. അതിലേറെ ബാധ്യതയുണ്ട് മാർക്ക് കുറഞ്ഞാലും പരാജയം സംഭവിച്ചാലും നമ്മളുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് മാർക്ക് ലഭിച്ചില്ലെങ്കിലൊക്കെ അവരോടൊപ്പം ചേർന്ന് നിന്ന് ഞാൻ കൂടെയുണ്ട്, ഒരിക്കലും നീ ഒറ്റക്കല്ല എന്ന ഒരു ആത്മ കരുത്ത് നമ്മുടെ മക്കൾക്ക് നാം നൽകേണ്ടതുണ്ട്. അവരുടെ തുടർ പഠനം തിരഞ്ഞെടുക്കുന്നിടത്തും നമ്മളത് കാണിക്കണം. ഞാൻ വലിയ ഉദ്യോഗസ്ഥനാണ്, എനിക്ക് ഡോക്ടറേറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ വലിയ കോളേജ് പ്രൊഫസറാണ്, അതുകൊണ്ട് എൻ്റെ മകനും അങ്ങനെ തന്നെ ആകണം എന്നതല്ല കൃത്യമായ വിദ്യാഭ്യാസ വീക്ഷണം. എന്നാൽ എൻ്റെ ജീവിതത്തിൽ അത് നേടാൻ കഴിഞ്ഞില്ല, ഞാനൊരു അധ്യാപകനാകണമെന്ന് തീരുമാനിച്ചിരുന്നു, പക്ഷെ നടന്നില്ല. ഞാൻ ഡോക്ടറാകണമെന്ന് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ നടന്നില്ല. എൻ്റെ ജീവിത ചുറ്റുപാടുകളിൽ എനിക്ക് നേടാൻ കഴിയാത്തത് എൻ്റെ മകനിലൂടെ ഞാൻ നേടണം എന്ന വാശിയും കൃത്യമായ വിദ്യാഭ്യാസ നിരീക്ഷണമല്ല. നമ്മുടെ മക്കൾ അവരുടെ കഴിവുകളും അവരുടെ സ്വപ്നങ്ങളും അതിനെ നമ്മൾ പരിഗണിക്കണം. അതിലൂടെയാണ് അവരുടെ ലക്ഷ്യബോധത്തെ നമ്മൾ നിർണയിച്ചെടുക്കേണ്ടത്. പലപ്പോഴും കമ്പ്യൂട്ടർ വിഷയവുമായി താല്പര്യമില്ലാത്ത, അതിൽ യാതൊരു സ്കില്ലുമില്ലാത്ത കുട്ടികളെ കമ്പ്യൂട്ടർ അടിച്ചേൽപ്പിക്കുന്നത് എത്രമാത്രം ആ കുട്ടി ഭാവിയിൽ അനുഭവിക്കുന്ന വേദനകളായിരിക്കും. സയൻസ് എടുക്കാൻ കഴിയാത്ത, എനിക്ക് പഠിക്കാൻ കഴിയില്ല, അത്രത്തോളം എനിക്ക് ആ വിഷയത്തിൽ താല്പര്യമില്ല, എനിക്ക് താല്പര്യം ഹിസ്റ്ററിയാണ്, എനിക്കൊരു അഡ്വക്കേറ്റ് ആകണം എന്ന് ചിന്തിക്കുന്ന കുട്ടിയെ ഒരു സയൻറ്റിസ്റ്റ് ആകാൻ വേണ്ടി നമ്മൾ നിർബന്ധിക്കുന്നത് വലിയ അപകടമാണ്. കുട്ടികൾ അവരുടെ സ്കില്ലനുസരിച്ച്, അവരുടെ താല്പര്യമനുസരിച്ച്, അവരുടെ സ്വപ്നങ്ങൾ അനുസരിച്ച് വളരണം. അതിന് നമ്മൾ കൂടെ നിൽക്കുകയും അതിന് വേണ്ട എന്തൊക്കെ സൗകര്യങ്ങൾ ആവശ്യമാണോ അത് നമ്മൾ ചെയ്തു കൊടുക്കണം. ചിലപ്പോൾ അവർ ആഗ്രഹിക്കുന്നതിന് അവരുടെ സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കണമെങ്കിൽ അവർക്ക് ചിലപ്പോൾ ട്രെയിനിങ്ങുകൾ കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ അവർക്ക് കൗൺസിലിംഗ് കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ അവർക്ക് ഗൈഡൻസ് സംവിധാനം ഏർപ്പെടുത്തേണ്ടി വരും, പേഴ്സണൽ ട്യൂഷൻ കൊടുക്കേണ്ടി വരും. ഏത് നിലക്കാണോ നമ്മൾ കൂടെ നിൽക്കേണ്ടത് അങ്ങനെ നിൽക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. അങ്ങനെ ഒരു കൂട്ടുകാരനായി, ഒരു നല്ല രക്ഷിതാവായി നമ്മുടെ മക്കളുടെ ഭാവിയെ നിർണ്ണയിക്കാൻ നമുക്ക് കഴിയണം. എല്ലാ രക്ഷിതാക്കൾക്കും നിങ്ങളുടെ മക്കളുടെ ഒരു നല്ല ഭാവി സ്വപ്നം കാണാൻ കഴിയണം. എല്ലാവർക്കും എല്ലാ സന്തോഷങ്ങളും അറിയിക്കുന്നു.